Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങൾക്കോ അതേ ഒഴിഞ്ഞു പോകുകയില്ല. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങൾക്കോ ഒരു മാറ്റവുമില്ല. വളരെ പരിചിതമുള്ളൊരു വചനമാണ് ഇന്ന് പ്രഭാതത്തിലും. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഭാഗത്തെക്കുറിച്ചൊക്കെ വളരെ നന്നായിട്ടറിയാം. Matthew chapter 24 verse 15 35. ഇവിടെ ഈ അധ്യായത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, അവിടെ നമ്മൾ പഠിക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവം നമ്മളെ ചിലതിനകത്ത് ഉറപ്പിക്കുന്ന ദൈവമാണ്. ചിലത് ഒഴിഞ്ഞു പോകുമ്പോൾ, ചിലത് മാറിപ്പോകുമ്പോൾ, നമുക്ക് പ്രതീക്ഷിക്കാത്ത ചിലത് എന്ത് ചെയ്യുന്നു, മാറിപ്പോയെന്ന് വരാം. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. അതെന്ന് എന്ത് ചെയ്യുന്നു, അതെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാകുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. അപ്പോൾ അത് നമുക്കറിയാം. ചരിത്രത്തിൻ്റെ ഏടുകൾ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതോടൊപ്പം തന്നെ വചനത്തിലുള്ള നിവൃത്തി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് പ്രകൃതിയോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവം ചെയ്തിരിക്കുന്ന പ്രവർത്തികളും ചില മാറ്റങ്ങളും പ്രകൃതി വന്ന ചില സംഭവവികാസങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോൾ നമ്മൾ നേരിട്ട് പലതും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത് നമ്മുടെ എന്താണ് ഭൂമി നമ്മുടെ നമുക്ക് വാസയോഗ്യമായ ഇടമാണ്. നമ്മളവിടെ പാർക്കുകയാണ്. അവിടുത്തെ അല്ലെങ്കിൽ നമ്മൾ പാർക്കുന്ന ഇടത്തിനൊരു മാറ്റം സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കുവാനായിട്ട് കഴിയുന്നില്ല. നമ്മൾ പല ദുരന്തങ്ങളും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചിലതിനെല്ലാം മാറ്റം സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതവേളയിലെ എൻ്റെ ചിന്ത, ആത്മീയമായുള്ള ആ ഒരു ചിന്ത എന്ന് പറയുന്നത്, നമ്മൾ ഉറച്ചോ അല്ലെങ്കിൽ നമ്മൾ വളരെ എന്താണ് ആഴമായി വിശ്വസിക്കുന്ന ചിലതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാറിപ്പോവും. നമ്മൾ അങ്ങനെ ചിലർക്ക് പല കാര്യങ്ങളാണ് പലരുടെയും ഹൃദയത്തിനകത്ത് ഉറപ്പ് ഉള്ളത്. ചിലർക്ക് ജോലി വലിയ ഉറപ്പുണ്ട്, ചിലരുടെ വസ്തുവകകളിൽ വലിയ ഉറപ്പുണ്ട്, ചിലർക്ക് സമ്പത്തിൽ വലിയ ഉറപ്പ് ഉണ്ട്, ചിലർക്ക് അവരുടെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ വലിയ ഉറപ്പ്, ഇതൊരിക്കലും നീങ്ങിപ്പോകില്ലെന്ന് ഒക്കെ വിചാരിച്ചായിരിക്കും പലപ്പോഴും അവർ മുൻപോട്ട് നീങ്ങുവാനിടയായത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം പറയുന്നു, ചിലതെല്ലാം ഒഴിഞ്ഞു പോയാലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. ഇന്ന് പ്രഭാതത്തിൽ എത്ര പേര് ആ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പറയും, ബാക്കിയെല്ലാം അതേ മാറിപ്പോകും. ഇന്നെൻ്റെ ജോലി പോകാം, എൻ്റെ ആരോഗ്യവും ക്ഷീണിതമാകാം. എൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ യാത്രയ്ക്ക് ചിലപ്പോൾ മുടക്കം സംഭവിച്ചേക്കാം, അവിടെ അഡ്മിഷൻ ചിലപ്പം തടസ്സം നേരിട്ടേക്കാം. എന്നാൽ എൻ്റെ കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രേഷ്ഠമായി ശ്രേഷ്ഠമായി ശ്രേഷ്ഠമായത് ദൈവം തുറക്കാനായിട്ട് അത് ഇടയായിത്തീരും. ആകയാൽ ഇന്ന് പ്രഭാതത്തിലും അതേ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല, അവൻ്റെ വചനങ്ങളോ ഒന്നും മാറിപ്പോകത്തില്ല. അത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഇന്ന് പ്രഭാതത്തിൽ നമുക്കും ആ ബലമേറ്റെടുക്കാം. എൻ്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറുക തന്നെ ചെയ്യും. പിതാവേയും വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തിയോടെ നടത്തണം. പ്രാർത്ഥന നടത്താനായി നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.